തരൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ പത്താമത് ആയുർവേദ ദിനാഘോഷം നടത്തി. ആയുർവേദം മാനവരാശിക്കും ഭൂമിക്കുമെന്ന സന്ദേശത്തിലാണ് ആയുർവേദ ദിനം ആചരിച്ചത്. P P Sumod M L A ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ ചികിത്സാ രീതിയെ സംബന്ധിച്ച് മനസ്സിലാക്കാനും പൊതുവിൽ നിങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് ചിട്ടയോടുകൂടി പുലർത്തേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം മനസ്സിലാക്കാനും സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സാ രീതിയെ ഈ ഒരു ആയുർവേദ ശാഖയെ മനസ്സിലാക്കുക, ഇതിന്റെ പ്രചാരകരാകുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യഥാർത്ഥത്തിൽ ആരോഗ്യം എന്നത് രോഗമില്ലാത്ത അവസ്ഥയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന രോഗം വരാതിരിക്കുക. ഞാനിപ്പോ ഈ ഹാളിലേക്ക് വരുന്നതിന് മുമ്പ് ഇവിടെ I P കിടത്തി ചികിത്സയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ, അവിടുത്തെ പുരുഷന്മാരെയും സ്ത്രീകളെയും രണ്ട് വാർഡുകൾ ഓണത്തിന് മുമ്പ് കുറേയേറെ ആളുകൾ ഡിസ്ചാർജായി പോയി. ഓണം കഴിഞ്ഞ് പല സമയത്തും അലോപ്പതി ഉൾപ്പെടെയുള്ള പല ചികിത്സാ രീതികളും എല്ലാം പരീക്ഷിച്ച് അതിലൊന്നും തന്നെ വേണ്ടത്ര ഫലം കിട്ടാതെ അവസാനം ഒരു ആശ്രയ കേന്ദ്രം എന്ന നിലയിൽ പ്രതീക്ഷയുടെ എല്ലാ തരത്തിലുമുള്ള സാധ്യതകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ ചികിത്സ തേടാൻ വേണ്ടി വന്ന പ്രിയപ്പെട്ട സഹോദരിമാരുൾപ്പെടെ നേരിൽ കാണുകയാണ്.
ദേശീയ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ്, തരൂർ ഗ്രാമപഞ്ചായത്തിലാണ് പരിപാടികൾ നടന്നത്. ആയുർവേദത്തിന്റെ പ്രാധാന്യം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനും ആരോഗ്യ അവബോധം വളർത്തുന്നതിനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ദിനാചരണം. ചടങ്ങിൽ തരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അധ്യക്ഷത വഹിച്ചു. തരൂർ chief medical officer doctor T V Raveendran, panchayat vice president Shakir, P Jayasree, R Jisha, Chenthamarakshan, Sarath, Asha, Prashant തുടങ്ങിയവർ പ്രസംഗിച്ചു. ആത്മഹത്യാ പ്രവണത തിരിച്ചറിയുന്നതിനെക്കുറിച്ച് ഡോക്ടർ വന്ദനയും യോഗയെക്കുറിച്ച് ഡോക്ടർ ഗൗതമയും ക്ലാസ് എടുത്തു. U T V news, Palakkad.